നമസ്കാരം, കാർ ആൻഡ് ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന അന്യസംസ്ഥാന വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അന്യസംസ്ഥാനത്തു നിന്ന് കൊണ്ടുവരുന്ന ഒരു വാഹനം നികുതി അടയ്ക്കാതെ കണ്ട്, രജിസ്ട്രേഷൻ എടുക്കാതെ കണ്ട് കേരളത്തിൽ എത്ര കാലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും? നികുതി അടച്ച് രജിസ്ട്രേഷൻ ഇല്ലാതെ കണ്ട് എത്ര കാലം ഉപയോഗിക്കാം? ഇനി നികുതി അടച്ച് രജിസ്ട്രേഷൻ എടുത്ത് കേരള നമ്പർ പ്ലേറ്റിലേക്ക് മാറ്റിയ വാഹനം അല്ലെങ്കിൽ ഒരു വാഹനം മാറ്റണമെങ്കിൽ അതിൻ്റെ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്? ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കാണാൻ അപേക്ഷിക്കുന്നു. നമ്മുടെ നമ്മൾ ടൂർ പോകുന്ന സമയത്ത് നമ്മുടെ കേരള രജിസ്ട്രേഷൻ വാഹനം നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ഉപയോഗിക്കാറുണ്ട്. ഒരു മാസമൊക്കെ ടൂർ പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ കേരളത്തിലേക്ക് ഒരു മാസത്തേക്ക് താൽക്കാലികമായി വരുന്ന ഒരു വ്യക്തിക്ക് കേരളത്തിൽ ആ പ്രസ്തുത വാഹനത്തിന് രജിസ്ട്രേഷൻ എടുക്കുകയോ കേരളത്തിലെ ടാക്സ് അടയ്ക്കുകയോ ആവശ്യമില്ല. സ്വകാര്യ വാഹനങ്ങളുടെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ടാക്സി വാഹനങ്ങൾക്ക് പെർമിറ്റ് ടാക്സ് എന്നുള്ള രീതിയിൽ തുക അടച്ചു വേണം ചെക്ക് പോസ്റ്റ് വിട്ട് കേരളത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. ഇനി ഒരു സ്വകാര്യ വാഹനം ഒരു ജോലി സംബന്ധമായ ആവശ്യത്തിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംബന്ധമായ ആവശ്യത്തിനൊക്കെ കേരളത്തിലേക്ക് വരികയാണ്. ഒരു മാസം മുതൽ ഒരു വർഷം വരെയൊക്കെയാണ് അദ്ദേഹത്തിന് ഉപയോഗിക്കേണ്ടത് എങ്കിൽ കേരളത്തിലെ പതിനഞ്ച് വർഷത്തിൻ്റെ നികുതിയാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത് പുതിയ വാഹനങ്ങൾക്ക് എല്ലാ സംസ്ഥാനത്തും റോഡ് ടാക്സ് അല്ലെങ്കിൽ ലൈഫ് ടാക്സ് എന്നുള്ള രീതിയിൽ അതിൻ്റെ പതിനഞ്ച് വർഷത്തിൻ്റെ ഒരു ഭാഗം മാത്രം അടച്ചുകൊണ്ട് ഇവിടെ ഉപയോഗിക്കാം. ടാക്സ് മാത്രം അടച്ചാൽ മതി, മറ്റ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊന്നും തന്നെ പൂർത്തീകരിക്കേണ്ടതില്ല. കേരളത്തിൻ്റെ റോഡ് ടാക്സ് പതിനഞ്ച് വർഷത്തിലെ ഒരു ഭാഗം, അതായത് ഒരു വർഷത്തെ നികുതി മാത്രം അടച്ച് ഉപയോഗിക്കാം. ഒരു വർഷത്തിന് മുകളിലേക്ക് കേരളത്തിൽ അന്യസംസ്ഥാന വാഹനം ഉപയോഗിക്കണമെങ്കിൽ നിർബന്ധമായും കേരള രജിസ്ട്രേഷനിലേക്ക് ആ വാഹനം മാറ്റേണ്ടതുണ്ട്. അത് ഒരു വർഷത്തിന് ശേഷം മാറ്റിയാൽ പോരാ. വാഹനം വന്ന പതിനഞ്ച് ദിവസം മുതൽ ഒരു മാസത്തിനുള്ളിൽ ഈ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കേരളത്തിലെ റോഡ് ടാക്സ് അടയ്ക്കേണ്ടതും ഒരു മാസത്തിനുള്ളിൽ വാഹനത്തിന് രജിസ്ട്രേഷൻ എടുത്തിരിക്കേണ്ടതുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള വാഹനങ്ങൾക്കാണ് രജിസ്ട്രേഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ H S R P number plate ഘടിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള വാർത്തകൾ പ്രകാരം എല്ലാ വാഹനങ്ങൾക്കും പഴയ വാഹനങ്ങൾ ഉൾപ്പെടെ H S R P number plate നിർബന്ധമാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളിലും H S R P number plate ഘടിപ്പിക്കേണ്ടി വരും. അടുത്തൊരു കാര്യം, നമ്മൾ ഈ വക നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഏത് സംസ്ഥാനത്താണോ ആ വാഹനം ആദ്യം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവിടെ നിന്നുള്ള ആർ ടി ഒയിൽ നിന്നും എൻ ഒ സി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ്, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, അവിടുത്തെ ആർ ടി ഒന് കീഴിൽ ബാധ്യതകളൊന്നുമില്ല എന്നും അവർക്ക് ഈ വാഹനം മറ്റു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല എന്നും സൂചിപ്പിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് അവിടെ നിന്നും കൈപ്പറ്റണം. ആ സർട്ടിഫിക്കറ്റും ഇവിടെ ഒരു വാഹനം, പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണോ നമ്മൾ ഹാജരാക്കേണ്ടത്, ഫോം ഇരുപത് ഇരുപത്തൊന്ന് മുതലായ കുറച്ച് രേഖകളുണ്ട്. അതെല്ലാം പൂരിപ്പിച്ചതിന് ശേഷം ഇത്തരം രേഖകളുമായിട്ട് നമ്മൾ നേരിട്ട് ആർ ടി ഒ ഓഫീസിൽ ചെന്ന് അവിടെയുള്ള പി ആർ ഒ അല്ലെങ്കിൽ സീനിയർ സൂപ്രണ്ട് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ കാണുകയും അദ്ദേഹം രേഖകൾ പരിശോധിച്ച് ഒപ്പിട്ടതിന് ശേഷം നമ്മൾ നേരിട്ട് ആർ ടി ഒ അല്ലെങ്കിൽ ജോയിന്റ് ആർ ടി ഒ എന്ന ഉദ്യോഗസ്ഥനെ സമീപിക്കേണ്ടതാണ്. അദ്ദേഹവുമായുള്ള സംഭാഷണം, ഹിയറിംഗ് എന്നുള്ള ഒരു പ്രൊസീജിയറാണുള്ളത്. അതിനുശേഷം അദ്ദേഹം രേഖകളെല്ലാം പരിശോധിച്ച് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ വാഹനത്തിന്റെ നികുതി അടയ്ക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെടും. ഈ വാഹനം അന്യസംസ്ഥാനത്ത് എത്ര വർഷം ഉപയോഗിച്ചു, പതിനഞ്ച് വർഷത്തിലെ ബാക്കി ഇനി എത്ര വർഷമുണ്ട് എന്ന് കണക്കാക്കിയാണ് കേരളത്തിൽ ആ വാഹനത്തിന് നികുതി ചുമത്തുന്നത്. ഈ നികുതി അടച്ചതിന് ശേഷം നമ്മൾ റോഡ് വക്കിലൊക്കെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന ഫിറ്റ്നസ് പരിശോധന കണ്ടിട്ടുണ്ടോ? ടെസ്റ്റ് എടുക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടോ? ബസ്, ലോറി മുതലായ എല്ലാ ടാക്സി വാഹനങ്ങളും നിരനിരയായി കടന്നുകൊണ്ട് പരിശോധിക്കുന്നത് കണ്ടിരിക്കാം. അത്തരത്തിലുള്ള സ്ഥലത്ത് നമ്മുടെ വാഹനവുമായി ചെന്ന് ഈ വാഹനം എ എം വി ഐ അല്ലെങ്കിൽ എ എം വി ഐ എന്നുള്ള ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിച്ച് എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആ രേഖകളുമായിട്ട് ഓഫീസിലേക്ക് തിരികെ പോകുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിയമവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ഓൾട്ടറേഷനുകൾ വാഹനത്തിലുണ്ടെങ്കിൽ അവർ അന്ന് ടെസ്റ്റ് നമുക്ക് നൽകില്ല, ഫിറ്റ് അല്ല എന്ന് രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇതെല്ലാം അഴിച്ചു വെച്ചതിന് ശേഷം വീണ്ടും വാഹനം ഹാജരാക്കാൻ ആവശ്യപ്പെടും. അപ്പോൾ ഈ പ്രൊസീജിയർ കഴിഞ്ഞു കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം നമുക്ക് കേരളത്തിലെ നമ്പർ അലോട്ട് ആവുന്നതാണ്. ഇതിന്റെ രേഖ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിന്റെ ഷോറൂമുമായി ബന്ധപ്പെട്ടുകൊണ്ട് H S R P number plate ഘടിപ്പിക്കാനുള്ള അപേക്ഷ നമുക്ക് കൊടുക്കാം. ഏകദേശം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ആ വാഹനത്തിന്റെ H S R P number plate വരികയും ആ ഷോറൂമിൽ നിന്നും അതിന് വേണ്ട തുക അടച്ച് നമ്മുടെ വാഹനത്തിൽ അത് ഫിറ്റ് ചെയ്യേണ്ടതുമാണ്. ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, നമ്പർ പ്ലേറ്റ് കിട്ടി എന്ന് സമാധാനിക്കാൻ വരട്ടെ. ബന്ധപ്പെട്ട ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വാഹനത്തിന്റെ പുതിയ നമ്പർ ഇൻഷുറൻസ് പോളിസിയിൽ ഉൾപ്പെടുത്താനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ഏറ്റവും ലളിതമായ പുകപരിശോധനാ സർട്ടിഫിക്കറ്റിലും പുതിയ നമ്പറാണ് നമുക്ക് ഉൾപ്പെടുത്തേണ്ടത്. അതിനുവേണ്ട നടപടികളും നമ്മൾ പൂർത്തിയാക്കണം. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും അന്യസംസ്ഥാനത്ത് നിന്ന് ഒരു വണ്ടി കേരളത്തിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി.